ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നോമ്പ് സമയമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ശബരിമല സീസണാണ്. അതുകൊണ്ട് വീണ്ടും ഒരു പച്ചക്കറി വിഭവം തന്നെയാണ്, മീനില്ലാത്ത ഒരു മീൻകറി. കലികാലം നല്ലത് എന്താ പറയണ്ടേ അല്ലേ, മീനില്ലാതെ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേർക്കൊക്കെ അതറിയാം. എന്നാലും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടൊന്ന് പറയുകയാണേ. നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് ഇഷ്ടമുള്ള ഏത് കഷ്ണം വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു മൊന്തങ്കായാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് നല്ല വലിപ്പത്തിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല രണ്ട് പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് മീഡിയം വലിപ്പത്തിലുള്ളത്, ഒരു നാല് സാമാന്യം വലിപ്പത്തിലുള്ള ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അര ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ആണേലും കൊച്ചായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇത്രയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അല്ലാതെ അത് നല്ല രണ്ട് പിടി കൊച്ചുള്ളിയുണ്ട്. അതല്ലാതെ ഒരു അഞ്ചെട്ട് കൊച്ചുള്ളിയും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അത് ഞാൻ എന്തിനാന്ന് പിന്നെ പറയാം കേട്ടോ. പിന്നെ ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴിപുളി വേണം. ചെറിയൊരു രണ്ട് മൂന്ന് കഷ്ണം കൊടംപുളി വേണം. പിന്നെ തേങ്ങ വേണം. ഇപ്പം ഞാൻ അതിനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ മൊന്തങ്കായ്ക്ക് പകരം ഏത്തയ്ക്ക വേണമെങ്കിൽ ചേർക്കാം, മുരിങ്ങയ്ക്ക ചേർക്കാം, കോവയ്ക്ക ചേർക്കാം, കത്തിരിക്ക, അങ്ങനെ ചക്കക്കുരു, അങ്ങനെ ഇഷ്ടമുള്ളത്. പിന്നെ പച്ചമാങ്ങ ഇട്ടാ ഇടാം. ഇതിലേതിട്ടാലും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മീൻകറിയുടെ ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ചട്ടിയിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ ഇങ്ങനെയുള്ള കറികൾക്ക് ഏതിനായാലും വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. അതിലോട്ട് അര ടീസ്പൂൺ ലെവലായിട്ട് ഉലുവായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കുനുകുനാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴറ്റാനിടുകയാണ്. അതങ്ങ് മൂത്ത് പോകണ്ട, പക്ഷേ അതിൻ്റെ സൈഡൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോഴേക്ക് വേണം നമുക്കതിനകത്തോട്ട് കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടാനായിട്ട്. അത് വഴറ്റുമ്പോഴേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ട് പച്ചക്കറികളാണ് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പം പത്താം തീയതി തൊട്ട് ഇനി അങ്ങോട്ട് ക്രിസ്മസിൻ്റെ വിഭവങ്ങളൊക്കെ ഇട്ട് തുടങ്ങും. പിന്നെ വീട്ടിലുള്ള ക്രിസ്മസ് ഡെക്കറേഷൻ്റെ ഒക്കെ ഇടും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കൂട്ടാക്കി ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഞാനിവിടെ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, പിഴിപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കാൽ കപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിലോ വെള്ളവും എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ട് അതിനകത്തെ കുരുവോ പെഷടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് വെക്കണേ. ഇപ്പോൾ ദേ ഇതൊരുമാതിരി നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഒരിച്ചിരി വലുതായിട്ടാണ് തക്കാളി മുറിച്ചിരിക്കുന്നത് കേട്ടോ. വലിയ രണ്ട് തക്കാളിയായിരുന്നു. അത് ഓരോ തക്കാളിയും ആറായിട്ടേ മുറിച്ചിട്ടുള്ളൂ നീളത്തിൽ. പിന്നെ കഷ്ണമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും മൊന്തങ്കായുടെ കഷ്ണമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുറിച്ചിരിക്കുന്നത് കണ്ടല്ലോ, തീരെ ചെറുതല്ല, ഒരുപാട് വലുതുമല്ല. നമുക്കത് വെന്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. കാരണം മീനിൻ്റെ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതല്ലേ ഉള്ളൂ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു പീസായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്, പിന്നെ വേവാനായിട്ട് ഒരുപാട് താമസിക്കുകയും ചെയ്യരുത്. ഇനി ആദ്യം ഉള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടെ വഴറ്റിയപ്പോഴേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു അത് വഴറ്റാനായിട്ട്. ഇപ്പം കഷ്ണമൊക്കെ നമ്മൾ വഴറ്റാൻ നേരത്തെ ഇപ്പം കുറച്ചുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കഷ്ണമെല്ലാം നന്നായിട്ട് വേവണം, പക്ഷേ വെന്തങ്ങ് ഉടഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. ഇപ്പം ദേ ഞാൻ അതിന് അരപ്പുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് നിറച്ചാണ്, ലെവലായിട്ടല്ല, ഒരു കപ്പ് നിറച്ച് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു കുറച്ച് പൊടികൾ വേണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. പിന്നെ രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര തൊട്ട് രണ്ട് ടീസ്പൂൺ വരെ ലെവലായിട്ട് എടുത്താൽ മതിയേ. പിന്നെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂൺ ലെവലായിട്ടാണ് കേട്ടോ. പിന്നെ ആ കഷ്ണം നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഇട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ നടുക്കോട്ടൊന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കണം. പക്ഷേ ഒരുപാട് അങ്ങ് വെന്ത് അങ്ങ് വെള്ളം അങ്ങ് മയമായി പോകരുത്. കാരണം നമ്മൾ ഇനിയും ഇത് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിക്കാനുള്ളതാണ്. അപ്പോൾ അതങ്ങ് ആ കഷ്ണങ്ങൾ അലിഞ്ഞില്ലാതായി പോകരുത്. അതിന് തക്കവണ്ണം ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ കഷ്ണം വേവിക്കാനുള്ളേ. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് കൊച്ചുള്ളി കൂടെ അതിനകത്തോട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇളക്കി കൊടുക്കുന്നത്. ഇപ്പം ഓൾമോസ്റ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അടിക്കൊക്കെ പിടിക്കാനായിട്ട് നടുക്കൊക്കെ ചെറുതായിട്ട് നടുക്ക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ ഒരു മൊന്തങ്കായുടെ കഷ്ണം എടുത്തപ്പോൾ നോക്കി നല്ല മയമായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഒട്ടും വെന്ത് കുഴഞ്ഞു പോയിട്ടുമില്ല. ഇപ്പം നമ്മുടെ നന്നായിട്ട് അരച്ചെടുത്ത അരപ്പ് അതിനകത്തോട്ടിട്ട് ഇനിയും ചെയ്യാനുള്ളത്, നമ്മളിപ്പം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഇതിനകത്തിട്ടൊരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി ആ തേങ്ങയുടെയും അതിനകത്ത് ചേർത്ത ആ പൊടികളുടെയും ആ കൊച്ചുള്ളിയുടെയും ഒക്കെ ആ ഒരു പച്ചച്ചവ, ആ തേങ്ങയുടെയും ഒക്കെ പച്ചച്ചവയൊന്ന് മാറുന്നത് വരെ ഇത് ഇങ്ങനെ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ ഇനി നമ്മൾ ആ ഒരു മിക്സി നമ്മൾ അരച്ചല്ലോ, ഈ തേങ്ങയൊക്കെ അരച്ചല്ലോ, ആ മിക്സിയിലെ ജാറ് കഴുകിയും വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അതൊഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ കുറച്ച് നേരം തിളപ്പിക്കുകയും വേണമല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് കഷ്ണം വല്ലാതെ അങ്ങ് വെന്ത് പോകരുതെന്ന് കേട്ടോ. ആദ്യം ഞാൻ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചാണ് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തത്. ഇപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ നമ്മുടെ മിക്സി ജാറൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം മുഴുവൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാണും, മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ആ പുളിയൊന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ പെശടെല്ലാം കളഞ്ഞിട്ട് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് വേവിക്കണം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒന്ന് മൂടി വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യുകയും കൂടെ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഞാൻ ഈ പുളി പിഴിഞ്ഞത് ചേർത്തതല്ലാതെ ഒരു നല്ല ഒരു കഷ്ണം കുടംപുളി ഞാൻ എടുത്ത് വെച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു മൂന്നാലായിട്ട് പിച്ചി കീറിയിട്ട് അവസാനം ഞാൻ അത് വിടുന്നുണ്ട്. അത് പക്ഷേ അതിട്ട് ഒരുപാട് നേരം അങ്ങ് തിളപ്പിക്കുന്നില്ല. ഇങ്ങനത്തെ ചെറിയ തീയിലിട്ട് മൂടി വെച്ചൊരു മൂന്നാല് നേ മൂന്നാല് മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഞാൻ അതും കൊണ്ടൊന്ന് ഇട്ടെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം എപ്പോഴും നമ്മൾ മീൻകറിക്ക് കുടംപുളി ചേർക്കുമല്ലോ, അതുകൊണ്ട് എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം കൂടി ഇട്ടിട്ടും കുറച്ച് പുളി പോലും കൂടുതലില്ലായിരുന്നു കേട്ടോ. ഞാൻ വളരെ ചെറിയ ഒരു മൂന്നാല് കഷ്ണമാണ് കുടംപുളി ഇട്ടത്. അതുകൂടി ഇട്ടാൽ പുളി കൂടുമെന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ വേണോ കൂടെ വേണമെന്നുണ്ടെങ്കിലും ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. കപ്പയുടെ കൂടെയൊക്കെ മീൻകറി കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ സ്ഥാനത്ത് നമുക്ക് ഇത് കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചാറ് എന്തുമാത്രം കുറുകണമെന്നുള്ളത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്തോണേ. കാരണം ഇവിടെ കുറച്ച് നന്നായിട്ട് കുറുകിയ ചാറായിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ നീണ്ട ചാറാണ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചുകൂടെ ചേർത്തേച്ചാൽ മതി. പക്ഷേ ഇടയ്ക്ക് വെള്ളം കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നിങ്ങളൊരിക്കലും പച്ചവെള്ളം ഒഴിക്കാതെ തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി വരുന്നത് താളിച്ചൊഴിക്കൽ. നമ്മൾ മീൻകറിക്കൊക്കെ താളിച്ചൊഴിക്കുന്നത് പോലെ തന്നെ ഇതും അങ്ങോട്ട് താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഒരു ടീസ്പൂൺ ലെവലായിട്ട് കടുകിട്ടിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് കൊച്ചുള്ളി കനം കുറച്ച് അരിഞ്ഞതിട്ടൊന്ന് മൂത്ത് അതിൻ്റെ പകുതിയായി കഴിഞ്ഞപ്പോഴേക്കാണ് ഒരു മൂന്ന് വറ്റൽമുളകും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ താളിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുമ്പം ഒരു ഭംഗിക്കായിട്ട് ഞാനിപ്പോൾ ഇത് ഇളക്കി ചേർക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർക്കുമ്പോഴേക്കാണ് അതിൻ്റെ ശരിക്കുള്ള ആ ഒരു മണവും രുചിയും വരുന്നത്. ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് വെറുതെ ഒരു അഹങ്കാരത്തിന് വേണ്ടിയിട്ട് അങ്ങ് ഒഴിച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഏറ്റവും അവസാനം ഞാൻ ആ ചേർത്തത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കുമ്പോഴേക്ക് നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ. കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.